കബന്ധങ്ങൾ വീണു കിടക്കുന്നു മണ്ണിൽ, ചുടുചോര പറ്റിക്കിടന്നിടുന്നു. അഗ്നി പടർന്നുയർന്നിടുന്നു ധൂളികൾ, ചാമ്പലായി മാറുന്നു ജീവലോകം. കബന്ധങ്ങൾ വീണു കിടക്കുന്നു മണ്ണിൽ, ചുടുചോര പറ്റിക്കിടന്നിടുന്നു. അഗ്നി പടർന്നുയർന്നിടുന്നു ധൂളികൾ, ചാമ്പലായി മാറുന്നു ജീവലോകം. ഓർമ്മകൾ വെന്തു നീറുന്നു തുടർന്നും ഹിരോഷിമ നോവായി നാഗസാക്കി. കാഴ്ച കെട്ടിന്നും പിറക്കുന്നു കുഞ്ഞുങ്ങൾ ജീവച്ഛവങ്ങളായി ദീനദീനം. ഓർമ്മകൾ വെന്തു നീറുന്നു തുടർന്നും ഹിരോഷിമ നോവായി നാഗസാക്കി. കാഴ്ച കെട്ടിന്നും പിറക്കുന്നു കുഞ്ഞുങ്ങൾ ജീവച്ഛവങ്ങളായി ദീനദീനം. വെട്ടിപ്പിടുത്തം ദുരകൾ അധികാരമത്സരം രാക്ഷസ താണ്ഡവങ്ങൾ. യുദ്ധങ്ങൾ ഭീകര നർത്തനങ്ങൾ തകർത്താടുന്നു വേഷപ്പകർച്ചകളിൽ. വെട്ടിപ്പിടുത്തം ദുരകൾ അധികാരമത്സരം രാക്ഷസ താണ്ഡവങ്ങൾ. യുദ്ധങ്ങൾ ഭീകര നർത്തനങ്ങൾ തകർത്താടുന്നു വേഷപ്പകർച്ചകളിൽ. ആയുധക്കോപ്പുകൾ കുന്നുകൂടുന്നികം തീർക്കുമാറാകുന്നു തോക്കുകൾ ബോംബുകൾ. മാരകം ജൈവരാസായുധക്കൂനകൾ അന്തിമ കാഹളം കാത്തിരിപ്പു. ആയുധക്കോപ്പുകൾ കുന്നുകൂടുന്നികം തീർക്കുമാറാകുന്നു തോക്കുകൾ ബോംബുകൾ. മാരകം ജൈവരാസായുധക്കൂനകൾ അന്തിമ കാഹളം കാത്തിരിപ്പു. ഓർക്ക നാം ഇനിമേൽ കരുത്തില്ല താങ്ങുവാൻ ആർത്തനാദങ്ങളും തേങ്ങലുകൾ. ഓർക്ക പുറത്തൊരു ലോകയുദ്ധം വരിൽ ഭസ്മമാകും ഭൂമിജാലകങ്ങൾ. ഓർക്ക നാം ഇനിമേൽ കരുത്തില്ല താങ്ങുവാൻ ആർത്തനാദങ്ങളും തേങ്ങലുകൾ. ഓർക്ക പുറത്തൊരു ലോകയുദ്ധം വരിൽ ഭസ്മമാകും ഭൂമിജാലകങ്ങൾ. ചേർന്ന് നിൽക്കാം നമുക്കൊന്നായി മാനവ സ്നേഹപ്പെരുമ ഉയർത്തി നിർത്താം. യുദ്ധക്കൊതി മൂത്ത രാക്ഷസരെ നമുക്കൊന്നിച്ചു നേരിട്ടകറ്റി നിർത്താം. ചേർന്ന് നിൽക്കാം നമുക്കൊന്നായി മാനവ സ്നേഹപ്പെരുമ ഉയർത്തി നിർത്താം. യുദ്ധക്കൊതി മൂത്ത രാക്ഷസരെ നമുക്കൊന്നിച്ചു നേരിട്ടകറ്റി നിർത്താം. പാറട്ടെ പ്രാവുകൾ സ്നേഹപ്പറവകൾ പാരിൽ പരത്തട്ടെ ശാന്തിഗീതം.
പാടുക കൂട്ടരെ ഒന്നിച്ചുയരെ നാം വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം. പാറട്ടെ പ്രാവുകൾ സ്നേഹപ്പറവകൾ പാരിൽ പരത്തട്ടെ ശാന്തിഗീതം. പാടുക കൂട്ടരെ ഒന്നിച്ചുയരെ നാം വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം. പാടുക കൂട്ടരെ ഒന്നിച്ചുയരെ നാം വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം. വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം.